Hello guys, welcome back to the channel RMX Gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ടീം മൊത്തത്തിലായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തുക. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ഗീവ് അവേ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളുടെ അക്കൗണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഒരു 500 അല്ലെങ്കിൽ 550 കോയിൻസാണ് നമ്മൾ ഗീവ് അവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളുടെ അക്കൗണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളുടെ മെയിനായിട്ട് നമ്മൾ ഗോൾ കീപ്പറായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മളുടെ scheme maker, single booster scheme മേക്കറാണ് use ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ CB ആയിട്ട് യൂസ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് രണ്ട് പ്ലെയർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ കനാവരയും അതുപോലെ തന്നെ ബരേസയാണ് നമ്മൾ CB ആയിട്ട് ഓൾറെഡി നമ്മളുടെ സ്ക്വാഡിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഓവറോൾ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. കനാവരയുടെയൊക്കെ അത് എല്ലാതും 100-ന്റെ അടുത്താണ്, 102 വരെയൊക്കെ പോകുന്നുണ്ട്. നമ്മളത് നമ്മുടെ രീതിക്ക് പ്രോഗ്രഷൻ ചെയ്തിട്ട് മാറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ പ്രോഗ്രഷൻ കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളുടെ ഗീവ് അവേ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളൊരു ഏകദേശം എന്തായാലും ഒരു 1000 കോയിന് താഴെ എന്തായാലും ഗീവ് അവേ ചെയ്യുന്നുണ്ട്. 2-3 പ്രാവശ്യമായിട്ടാണ് ചെയ്യിക്കുക. അപ്പോൾ 500 വേണോ 550 വേണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് ബാക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളെ മാൽദീനിയാണ്. റൈറ്റ് ബാക്കിൽ ലിലിയാം തുറാമിനെയാണ് യൂസ് ചെയ്യുന്നത്. DMF ആയിട്ട് പാട്രിക് വിയറെ യൂസ് ചെയ്യുന്നുണ്ട്. ഡബിൾ ബൂസ്റ്ററാണ്. ഇതിലെല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പ്രോഗ്രഷൻ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ഇൻസ്റ്റയിലോ കാര്യങ്ങളോ മെസ്സേജ് അയക്കാനാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഷോർട്സ് ആക്കിയിട്ടോ എങ്ങനെ ആക്കിയിട്ടോ നിങ്ങൾക്കത് ചെയ്തു തരാവുന്നതാണ്. DMF second DMF Matthäus, AMFൽ കക്ക, അതുപോലെ തന്നെ നമ്മളുടെ നെഡ്വെഡ് രണ്ടുപേരെ യൂസ് ചെയ്യുന്നുണ്ട്. കക്കയുടെ പ്രോഗ്രഷനും കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നെഡ്വെഡിൻ്റെയും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോസ് കാര്യങ്ങൾ നോക്കിയാൽ മതി. പിന്നെ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന രണ്ട് സ്ട്രൈക്കർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് വാൻ ബാസ്റ്റിനും പിന്നെ ഇറ്റാണ്. വാൻ ബാസ്റ്റിന് പ്രോഗ്രഷൻ നമ്മളുടെ ഒരു ബ്രോ ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്രോ. അപ്പോൾ ബ്രോക്ക് വേണ്ടിയിട്ടാണ് ഈ വാൻ ബാസ്റ്റിൻ്റെ പ്രോഗ്രഷൻ നമ്മൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇറ്റോടെ പ്രോഗ്രഷൻ കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇറ്റോടെ ഓവർ റേറ്റിംഗ് 104 വരുന്നു, സ്പീഡ് 102, ഏകദേശം 102, എക്സലേഷൻ 101 എന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല കിക്കിംഗ് പവറും കൊടുത്തുകൊണ്ട് നല്ല രീതിക്കുള്ള റണ്ണിങ്ങും ഇറ്റോടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. നല്ല റിസൾട്ടാണ് ഈ ഒരു പ്രോഗ്രഷൻ നമുക്ക് കൊടുത്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ സബിലുള്ളത് സെക്കൻഡ് കീപ്പറായിട്ട് കസിയസ്, പിന്നെ കൊച്ചുകാട്ടുണ്ട്, നെസ്റ്റ് ഉണ്ട്, ഫിലിപ്പ് ലാം ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ സാവി ഉണ്ട്, സ്കോൾസ് ഉണ്ട്, ടോട്ടി, നമ്മുടെ ബ്ലിറ്റ്സ് കേളർ മെസ്സി ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ബെയിലുണ്ട്, 107 ഓവർ റേറ്റിംഗ് വരുന്ന ബെയിലുണ്ട്, റുമിനിഗ് ഉണ്ട്, സിംഗിൾ ബൂസ്റ്റർ ഷെവ്ചെങ്കോ ഉണ്ട്, പിന്നെ ഫോർലാൻ. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ സ്ക്വാഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ റിസർവിൽ വരുന്ന പ്ലെയേഴ്സിനെ കാണിച്ചു തരാം. 102 കനവാരോ ഉണ്ട്, ഓൾറെഡി ഇറ്റാലിയൻ കാർഡിയനിൽ കിട്ടിയ കനവാരോ. പിന്നെ നമ്മളുടെ മെസ്സി 99, അത് 101 ഓവർ റേറ്റിംഗ് വരുന്ന മെസ്സി. പിന്നെ ഹാളണ്ട് ഉണ്ട്, 103, 104 ഓവർ റേറ്റിംഗ് വരും. നയനിലെ മെസാരോ എന്ന് പറഞ്ഞ പ്ലെയർ ഉണ്ട്, ഡബിൾ ബൂസ്റ്റർ. അതുപോലെ തന്നെ ബ്ലിറ്റ്സ് കേളറായിട്ടുള്ള ബെർക്കാം ഉണ്ട്, സിംഗിൾ ബൂസ്റ്റർ പീറ്റർ ചെക്ക് ഉണ്ട്, പുയൂള്, മൽദീനി സിംഗിൾ ബൂസ്റ്റർ ഉണ്ട്, പിന്നെ നിക്കോ വില്യംസ്, കോൾ പാൽമർ ഉണ്ട്. ആ ഒരു പാക്ക് നമ്മൾ ഫുള്ളായിട്ട് അതിലെ എപ്പിക്സ് നമുക്ക് കിട്ടിയിരുന്നു. അതിൽ നമുക്ക് ബ്ലാക്ക് ആനിമേഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. പാൽമറിനും ഹാളണ്ടിനാണ് നമുക്ക് ആ ബ്ലാക്ക് ആനിമേഷനിൽ അടിച്ചത്. പിന്നെ നിക്കോ വില്യംസിന് എടുക്കണ്ടായി. പിന്നെ നമ്മുടെ കയ്യിൽ Lamine Yamal, Ray Parlour, Guti, Andy Cole, Shinji Kagawa, ഇവരൊക്കെ 100 കോയിനിൽ കിട്ടിയുള്ളതാണ് കോളിനൊക്കെ. Xabi Alonso, Adams free, Romario 100 കോയിനിൽ കിട്ടിയതാണ്. ഡീലോയും ഓണിന് വേണ്ടിയിട്ട് നമ്മൾ കറക്കിയിട്ടുണ്ട് കോയിൻസ്. ഫോർലൈൻ 200 കോയിനിൽ കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ ബെക്കംബർ ഉണ്ട്, ബെക്കാമ്പ് 900 കോയിനിൽ അടിച്ചതാണ്. പിന്നെ സ്നൈഡർ, സ്റ്റോയിച്ച്കോവ്, പിന്നെ ഹൈലൈറ്റ് കാർഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് നമ്മൾ ഓരോന്നായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സമയം കുറേ വെറുതെ വേസ്റ്റായി പോകും. പിന്നെ നമ്മളൊരു ബുള്ളറ്റ് ഹെഡറായിട്ടുള്ള റൊണാൾഡോ ഉണ്ട്, legend Cruyff, Messi, Jorginho single booster, bullet header Ronaldo, Odegaard, De Bruyne, Mbappe, Griezmann. പിന്നെ സിംഗിൾ ബൂസ്റ്റർ ചലനലും ഉണ്ട്, ഡബിൾ ബൂസ്റ്റർ വിക്ടർ ബൈ ഉണ്ട്, double booster Pep Guardiola, double booster David Villa, double booster Forlan അല്ല Torres, single booster Saviola, single booster Arnold, single booster Pizarro ഒക്കെ ഫ്രീ ആണ്. മറഡോണ സിംഗിൾ ബൂസ്റ്റർ ഫ്രീ. പിന്നെ ഇത് 100 കോയിനിൽ കിട്ടിയതാണ് ഈ Bergkamp, Dennis Bergkamp. Neymar free ആയിട്ട് കിട്ടിയതാണ്. ഇത് 900 കോയിനിൽ കിട്ടിയതാണ് റോബ്സൺ. ആ സമയത്ത് വേറെ ആർക്കും വേണ്ടി കറക്കിയതാണ്, അങ്ങനെ റോബ്സനെ കിട്ടിയതാണ്. കസിയസ് ഉണ്ട്, ഇഷ്ടം പോലെ കണ്ടില്ലേ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ബുള്ളറ്റ് ഹെഡർ സോളറോത്ത് ഉണ്ട്, Darwin Nunez double booster Messi free കിട്ടിയിട്ടുള്ളുണ്ട്. പിന്നെ ആഴ്സണലിൻ്റെ പാക്ക് നമ്മൾ ഓൾറെഡി വാങ്ങിയിട്ട് ആർട്ടേറ്റയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി അത് സൈൻ ചെയ്തിട്ടുള്ള കാരണം ആഴ്സണലിൻ്റെ ഓൾമോസ്റ്റ് ആയ എല്ലാ ഹൈലൈറ്റ് കാർഡും നമ്മുടെ കയ്യിലുണ്ട്. ബാക്കി നിലവിലുള്ള കുറേ പ്ലെയേഴ്സിനെ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട് 100 കോയിൻസിന്. ഇപ്പോൾ വന്ന് കിടക്കുന്ന പോലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെയും അതുപോലെ തന്നെ ലാ ലീഗയുടെയും പ്ലെയേഴ്സിൻ്റെ ഒക്കെ ഓൾമോസ്റ്റ് പാക്ക് വരുമ്പോൾ, ഇറ്റാലിയൻ പാക്ക് വന്നപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സും നമ്മളെ കയ്യിലുണ്ട്. പിന്നെ ലെജൻസ് മുമ്പ് കൊല്ലങ്ങൾ കുറേ കളിച്ചുള്ള ആൾക്കാരിലുള്ള പോലെ തന്നെ എല്ലാ ലെജൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ എക്സ്ചേഞ്ച് ടിക്കറ്റ് കാര്യങ്ങൾ വരാണെന്നുണ്ടെങ്കിൽ ഇതിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓൾമോസ്റ്റ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തി വെക്കുക, അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ കയ്യിലേക്ക് എത്താൻ പറ്റും. ഇത് കണ്ടില്ലേ, നമ്മളെ കയ്യിൽ ലെജൻസൊക്കെ രണ്ടും മൂന്നെണ്ണമൊക്കെ ഓരോരുത്തരുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളത് കൊടുക്കുന്നതായിരിക്കും. ഗീവ് അവേ എന്തായാലും ഗീവ് അവേ ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ സെലക്ട് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബെല്ലൈക്കൺ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ കാണുന്ന ഹൈലൈറ്റ് കാർഡുകളൊക്കെ ഇഷ്ടംപോലെ ഹൈലൈറ്റ് കാർഡുകളുണ്ട്, നമ്മളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇതൊക്കെ നമ്മളെന്തായാലും നമുക്ക് എക്സ്ചേഞ്ച് ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഭാവിയിൽ ഉപകാരം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തി വയ്ക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Okay guys, good bye.